ഇന്ന് നമുക്ക് ഹോം മെയ്ഡ് ഫ്രൂട്ടി ഉണ്ടാക്കിയാലോ? നമ്മൾ കടകളിൽ നിന്നൊക്കെ ഫ്രൂട്ടി വാങ്ങി കഴിക്കാറില്ലേ, ഒരുപാട് വില കൊടുത്തിട്ടാണല്ലേ വാങ്ങാറുള്ളത്. അപ്പോൾ ആർട്ടിഫിഷ്യൽ കളറോ ഫ്ലേവറോ ഒന്നും ആഡ് ചെയ്യാതെ നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഫ്രൂട്ടി നമുക്ക് വീട്ടിലുണ്ടാക്കാം. അതും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ ഫ്രൂട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 3 വലിയ പഴുത്ത മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് 3ഉം പഴുത്ത മാങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി പുളിയില്ലാത്ത മാങ്ങയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പച്ച മാങ്ങയോ അല്ലെങ്കിൽ ചെനച്ച കുറച്ച് പുളിയുള്ള ഒരു മാങ്ങയോ അല്ലെങ്കിൽ ഒരു പീസ് മാങ്ങയൊക്കെ ചേർക്കുക കേട്ടോ. ഇതിപ്പോൾ നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാനിനിയിപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഇതിൻ്റെ ഞെട്ടിഭാഗമൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുക്കറിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കുക്കറിലാണ് കേട്ടോ മാങ്ങ വേവിക്കുന്നത്. ഫ്രൂട്ടിക്ക് മാങ്ങ വേവിച്ചൊരു ടേസ്റ്റാണല്ലോ, അതുകൊണ്ടാണ് നമ്മൾ മാങ്ങ വേവിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്കിന്നൊന്നും കളഞ്ഞിട്ടില്ല. ഇനി മാങ്ങ മുങ്ങി കിടക്കുന്ന പാകത്തിന് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതായത് വെള്ളത്തിൽ മാങ്ങ മുങ്ങി കിടക്കണം കേട്ടോ, ആ പരുവത്തിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഇനിയിപ്പോൾ സ്കിന്ന് കളയണമെന്നുണ്ടെങ്കിൽ സ്കിന്ന് ചെത്തി കളഞ്ഞിട്ട് വേണമെങ്കിൽ ഇതുപോലെ ഫ്രൂട്ടി ഉണ്ടാക്കാം കേട്ടോ. ഞാൻ പിന്നെ വേവിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ സ്കിന്ന് കളയണത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. വിസിലൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്യാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇത് വേവിക്കുന്നത് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെയാണ് കേട്ടോ. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് പ്രഷറെല്ലാം പോയതിന് ശേഷം വേണം തുറക്കാൻ. അപ്പോൾ അതവിടെ കടന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് പഞ്ചസാര പാനി ഉണ്ടാക്കണം. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 250 ml കപ്പിന് 1.5 കപ്പ്. പിന്നെ ഇതിലേക്ക് 3.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 3.5 മുതൽ 4 കപ്പ് വരെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇനി ജസ്റ്റ് ഈ പഞ്ചസാര മെൽറ്റ് ആവുന്നത് വരെ മാത്രം ഒന്ന് തിളപ്പിച്ചാൽ മതി, അല്ലാതെ നമ്മൾ ഒരു നൂൽ പരുവൊന്നും ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, പഞ്ചസാര മെൽറ്റായിട്ട് ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊരു സൈഡിലോട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ കുക്കറിൽ ഒരു വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലെ പ്രഷറെല്ലാം പോയതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ തുറക്കുന്നത്. അപ്പോൾ മാങ്ങ വേവിക്കാൻ വെച്ചപ്പോൾ മാങ്ങ വെന്ത സ്മെല്ല് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ കണ്ടില്ലേ, നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇത് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഫ്രൂട്ടി ഉണ്ടാക്കുന്നത്. അല്ലാതെ ചൂടോട് കൂടി ഇപ്പം നമുക്ക് ഈ മാങ്ങമ്മ തൊടാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ മാങ്ങ അത് വേവിച്ച വെള്ളവും നല്ല പോലെ തണുത്തിട്ടുണ്ട്. ഇനി മാങ്ങയുടെ സ്കിന്ന് കളയാം കേട്ടോ. വേവിച്ചതുകൊണ്ട് തന്നെ സ്കിന്ന് പെട്ടെന്ന് ഇതുപോലെ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സ്കിന്നിൻ്റെ ഉള്ളിലുള്ള മാങ്ങയുടെ പൾപ്പൊക്കെ വിരലുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ നമ്മുടെ ഈ വെള്ളത്തിലേക്ക് ആക്കി കൊടുക്കണം. അതുപോലെ അണ്ടിമുള്ള പൾപ്പുണ്ടല്ലോ, അതും ഇതുപോലെ ആക്കി ഈ വെള്ളത്തിലോട്ട് ആക്കണം കേട്ടോ. എന്നിട്ട് മാങ്ങയുടെ സ്കിന്നും അണ്ടിയൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ളൊരു ജ്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അരിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്നും അടിച്ചെടുത്തിട്ടില്ല. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്താലും ഇത് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് ഇപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഫ്രൂട്ടിക്ക് മാങ്ങ വെന്തൊരു ടേസ്റ്റാണല്ലോ ഉണ്ടാവാറുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മാങ്ങ വേവിച്ചിട്ട് ഫ്രൂട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതിരിക്കും ചെയ്യും. നമുക്കിതുപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ ദിവസം കേടുകൂടാതിരിക്കും കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റല്ലേ നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ ആർട്ടിഫിഷ്യൽ കളറും ഫ്ലേവറൊന്നും ചേർക്കാതെ ഫ്രൂട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് വലിയൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ. അതിലേക്ക് പഞ്ചസാര പാനി ചേർക്കണമല്ലോ. അപ്പോൾ ഇതിലോട്ട് പഞ്ചസാര പാനി ചേർക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ ഞാൻ മാങ്ങ വേവിച്ച കുക്കറിലോട്ട് തന്നെ നമ്മുടെ മാംഗോ ജ്യൂസ് മാറ്റിയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള നല്ല അടിപൊളി ജ്യൂസായി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇനി നമ്മൾ നേരത്തെ പഞ്ചസാര പാനി ഉണ്ടാക്കി വെച്ചിരുന്നല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര പാനി നന്നായിട്ട് തന്നെ തണുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര കുറച്ച് കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വീണ്ടും ഇട്ട് കൊടുത്താൽ മതി. ഇത് കറക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഇതിലേക്ക് ഷുഗറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൂട്ടിയുടെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. മധുരമുള്ളതാണല്ലോ ഫ്രൂട്ടി, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, നിർബന്ധമൊന്നുമില്ല. ഒരു പിഞ്ചുപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഫ്രൂട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടകളിൽ നിന്ന് തന്നെ ചെറിയൊരു ബോട്ടിലൊക്കെ വാങ്ങണമെങ്കിൽ എന്തോരം വില കൊടുക്കണമല്ലേ. അപ്പോൾ നമ്മൾ വീട്ടിൽ 3 മാങ്ങ വെച്ചിട്ടാണ് ഇപ്പോൾ ഇത്രയും ഫ്രൂട്ടി ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാളിരിക്കും. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വീട്ടിൽ തന്നെ ഇനി ഫ്രൂട്ടി ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രൂട്ടി ഇഷ്ടമില്ലാത്ത കുട്ടികളൊന്നും എന്താണെങ്കിലും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഈ ഹോം മെയ്ഡ് ഫ്രൂട്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് നല്ല പോലെ തണുപ്പിച്ചിട്ട് വേണം കേട്ടോ സെർവ് ചെയ്യാൻ. നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെ സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്കിതുപോലെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് കുടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു കിടിലൻ റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.